നമസ്കാരം. കോട്ടയം ജില്ലയിലെ വെള്ളൂർ പഞ്ചായത്ത് 14-ാം വാർഡ് ശവക്കോട്ടപ്പാലം അപകട ഭീതിയിൽ. പതിറ്റാണ്ടുകളായുള്ള ആവലാതികളും പരാതികളുമല്ല, ഇനി പ്രക്ഷോഭമാണ് വേണ്ടതെന്ന് പരിസരവാസി.
എൻ്റെ പേര് വില്യംസ് മാത്യു. ഞാൻ ഈ ശവക്കോട്ടപ്പാലവുമായി ബന്ധപ്പെട്ട് ശവക്കോട്ടപ്പാലത്തിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ 90 കാലഘട്ടങ്ങളിലായിരുന്നു ഇതിൻ്റെ ശവക്കോട്ടപ്പാലത്തിൻ്റെ പണികൾ ആരംഭിക്കുന്നത്. അന്നൊക്കെ ഇതിലെ ഈ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് തെങ്ങുംപാലമായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ വലിയ കഷ്ടപ്പാടിലൂടെയാണ് ഞങ്ങൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും സ്കൂളിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു പാലം വരിക എന്നുള്ളത് ഈ നാട്ടിലുള്ളവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. എന്നാൽ ആ പാലത്തെ ഞങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ആ പാലത്തെ നോക്കിക്കണ്ടത്. എന്നാൽ പാലം പണിതു, വളരെ ഭംഗിയായിട്ട് പാലം പണിതു. എന്നാൽ പാലം ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ആ പാലം നിലം പൊത്തേണ്ട ഒരു അവസ്ഥ വന്നു.
നമ്മുടെ മലയാളത്തിലെ പഞ്ചവടി പാലം എന്ന് പറയുന്ന സിനിമയിലെ പ്രഗത്ഭമായ ആ സിനിമയെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇവിടെ ഒരു സ്മാരകമായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയും ഇതിൽ കൂടി യാത്രകൾ നടത്തി പോവുകയും ചെയ്യുന്നുണ്ട്.
ഒരു സൈഡ് താഴ്ന്നു പോവുകയും പാലം ഇതുപോലെ ഈ ഒരു സൈഡ് പൊങ്ങിയും ഒരു സൈഡ് താന്നും നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഈ പാലം ഒന്ന് ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതിലൂടെ ഒരു വാഹനം, ഒരു ടിപ്പർ വാഹനം, ഭാരം കയറ്റി വന്ന ഒരു ടിപ്പർ ലോറി ഈ പാലത്തിന്റെ ഈ കെട്ടുകൾ തകർത്തുകൊണ്ട് താഴത്തേക്ക് പതിക്കുകയും വലിയ അത്ഭുതകരമായി വലിയ അപകടം ഉണ്ടാകാതെ ടിപ്പർ വെള്ളത്തിലേക്ക് പോയെങ്കിലും വലിയ അത്ഭുതം എന്ന് പറയട്ടെ, ആ ഡ്രൈവറിന് ഒരു കേടുപാടും സംഭവിക്കാതെ അദ്ദേഹം രക്ഷപ്പെടുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ ഈ കേസുണ്ടാകുകയും ഈ ടിപ്പറുകാരൻ ഈ സൈഡ് കെട്ടിക്കൊടുക്കേണ്ട ഒരവസ്ഥ വന്നു. അതോടുകൂടി ആ ടിപ്പറുകാരൻ്റെ അവസ്ഥ അധോഗതി ആകുകയും അദ്ദേഹം ടിപ്പർ വിറ്റ ശേഷമാണ് ഈ പാലത്തിന്റെ ഈ കെട്ട് പഞ്ചായത്തിന് തീർത്തു കൊടുക്കാൻ പറ്റിയത്. അതുപോലെ ഇനിയും ഇവിടെ വലിയ അപകടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ പല പ്രാവശ്യവും ഇത് ചൂണ്ടിക്കാണിച്ചതാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും ഇതിലെ ഈ കരിപ്പാടം സ്കൂളിലെ, കരിപ്പാടം കാരുണ്യമാതാ സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് വിദ്യാർത്ഥി ചെറിയ കുട്ടികൾ കടന്നു പോകുന്ന ഒരു വഴിയാണ്.
ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഇവിടെ അടുത്തുള്ള ഒരു സ്കൂളിന്റെ PTA പ്രസിഡന്റായിട്ടുള്ള വ്യക്തി പോസ്റ്റ് ചെയ്ത പോസ്റ്റ് കണ്ടപ്പോഴാണ് ഈ പാലത്തിന്റെ ബലക്ഷയം എത്രമാത്രമുണ്ട്, ഇതിന്റെ തീവ്രതയും ഗൗരവവും എത്രമാത്രമുണ്ട് എന്നുള്ളത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ആ പോസ്റ്റ് ആളുകൾക്കിടയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വളരെ അപകടം എന്ന് പറയട്ടെ, ഇതിന്റെ ഈ രണ്ട് സൈഡുകൾ ഈ മൊത്തം ഇതിന്റെ കെട്ടുകൾ, സൈഡ് കെട്ടുകളെല്ലാം ഇതുപോലെ ഇഴിഞ്ഞു താറ പോയിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ നമ്മുടെ കിഴക്കുവശത്തുള്ള സൈഡ് എപ്പോൾ വേണേലും ഇടിഞ്ഞു പോകാവുന്നൊരു പരിസ്ഥിതിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഏത് സമയത്തും അത് ഇടിഞ്ഞ് താഴെ വീഴാം. അങ്ങനെ താഴെ വീഴുന്ന സമയത്ത് അതിൽ വാഹനം കടന്നു പോകുമ്പോൾ അതിലുണ്ടാകുന്നവർക്ക് ഇപ്പുറത്തേക്ക് മറിഞ്ഞു വീഴുന്ന പോലെയല്ല, അപ്പുറത്തേക്ക് മറിഞ്ഞു വീഴുമ്പോൾ വലിയ അപകടങ്ങൾ ഉണ്ടാകുവാൻ, അപ്പുറത്തേക്ക് വലിയ താഴ്ചയാണ്, വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ പഞ്ചായത്ത് അധികാരികൾ, നമ്മുടെ വൈക്കം MLA-യോടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും അതിനു മുമ്പ് തന്നെ ഈ പാലം അപകടത്തിലാണ് എന്നുള്ള ബോർഡ് പഞ്ചായത്ത് വെച്ചിരുന്നെങ്കിലും ആ ബോർഡ് കാലപ്പഴക്കത്താൽ അത് അതിന്റെ ഇതെല്ലാം അക്ഷരങ്ങളെല്ലാം മാറി ആർക്കും വായിക്കാൻ പാടില്ലാത്ത ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പഞ്ചായത്ത് അധികാരികളോടും ഇതിന്റെ വേണ്ടപ്പെട്ടവരോടും പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പാലത്തിന്റെ സൈഡിൽ കൊണ്ട് ഈ ബോർഡ് വെക്കാതെ ഒന്നുകിൽ ഈ അവിടെ നിന്ന് നമ്മുടെ ഗോവിന്ദമുക്കിൽ ഒരു ബോർഡ് വെക്കുക, പാലം അപകടത്തിലാണ്, അതുപോലെ ഭാരവണ്ടികളോ ഒന്നും ഇതിലേക്ക് കയറ്റിക്കൊണ്ട് വരരുത്. ഒരു ബോർഡ് അവിടെയും വെക്കുക. ഒരു ബോർഡ് നമ്മുടെ എറണാകുളം റൂട്ടിൽ നിന്നും വടകരയിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന ഉമ്മച്ചൻ ചേട്ടൻ ജംഗ്ഷൻ, കരിപ്പള്ളിമലയുടെ ഉമ്മച്ചൻ ചേട്ടന്റെ കട അവിടെ ഉണ്ട്. കടയുടെ അവിടെ ഒരു ബോർഡ് വെക്കുക, ശവക്കോട്ടപ്പാലം അപകടത്തിലാണ്, ഇതിലെ വാഹനങ്ങൾ കയറ്റി വിടുന്നതല്ല. അങ്ങനെ എന്തെങ്കിലും ബോർഡ് വെക്കുവാണെങ്കിൽ കുറേ ഒരു ആശ്വാസമാവുമായിരിക്കുന്നു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ കടന്നു പോവുകയാണ്. ഈ പാലത്തിന് വേണ്ടി ഇനിയെങ്കിലും അടുത്ത ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെങ്കിലും ഈ പാലത്തിന് വേണ്ടിയിട്ട് ഈ നാട്ടിലുള്ളവർ ഒരു വലിയ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.